ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഭരണത്തോടെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ മാസം നടന്ന തിരഞ്ഞെടുപ്പിൽ BNP party ഭരണം പിടിച്ചതോടുകൂടി തന്നെ വീണ്ടും ബന്ധം ദൃഢമാകും എന്ന സൂചനയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു വിഷയത്തെ അടിസ്ഥാനമാക്കി ഇരു രാജ്യങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ അതൊരിക്കലും ആ രാജ്യത്തെ ബാധിക്കില്ല എന്നതാണ് ഇപ്പോൾ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നൽകുന്ന ഉറപ്പ്. ഇതോടുകൂടി തന്നെ ഷെയ്ഖ് ഹസീന കാത്തു സൂക്ഷിച്ചിരുന്ന ബന്ധത്തിന് ഒരു പോറൽ പോലും തന്നെ ഏൽക്കാതെ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ് പുതിയ ഭരണകൂടം എന്നതാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗ്ലാദേശുമായി ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് ഇനി കാര്യങ്ങൾ മുന്നോട്ട് ചെയ്തു തീർക്കാൻ കൂടുതലായി തന്നെ ഉണ്ട് എന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. ആയതിനാൽ തന്നെ കൂടുതൽ സഹകരണം ഉറപ്പാക്കാൻ അവർ ശ്രമിക്കും എന്നതാണ് മറ്റൊരു വസ്തുത. ബംഗ്ലാദേശിൽ അടുത്തിടെ നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ പാർട്ടി ഇന്ന് പുതിയ സർക്കാർ രൂപീകരിക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഈ ഒരു പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: ഏതെങ്കിലും ഒരു വിഷയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുമെന്ന് കരുതുന്നില്ല എന്നതാണ് BNPയുടെ മുതിർന്ന നേതാവ് അവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ പുറത്താക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ പോലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിനെ അതൊരു പ്രതികൂലമായി തന്നെ ബാധിക്കില്ല എന്നും അദ്ദേഹം ഇവിടെ ഉറപ്പിച്ചു പറഞ്ഞു. ധക്കയിലെ ഗുൽഷനിലും അതുപോലെ പാർട്ടി ആസ്ഥാനത്ത് അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇത്തരമൊരു ആശയം അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അടുത്ത BNP സർക്കാർ ഇന്ത്യയുമായുള്ള വികസന പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുകയും ബംഗ്ലാദേശിന് അത് ഗുണം ചെയ്യുന്ന പദ്ധതികൾ അവിടെ തിരഞ്ഞെടുക്കുകയും ചെയ്യുമെന്നതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതേസമയം ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഗുരുതരമായ മാനുഷിക അവകാശ ലംഘനങ്ങൾ ആരോപിക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്നതാണ് ബംഗ്ലാദേശ് വിശ്വസിക്കുന്നത്. രാജ്യത്തെ ജനങ്ങൾ അവർക്ക് ശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും അതിനാൽ തന്നെ ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിന് കൈമാറും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നതായും അവർ വ്യക്തമാക്കുന്നു. ഹസീനയെ കൈമാറിയില്ലെങ്കിലും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വിശാലമായ ബന്ധത്തെ, പ്രത്യേകിച്ച് വ്യാപാര സാമ്പത്തിക സഹകരണത്തെ അത് ബാധിക്കില്ല എന്നതാണ് ഇവിടെ എടുത്തു പറയുന്നത്. ഇന്ത്യയുമായി കൂടുതൽ മികച്ച ബന്ധം കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല. അതേസമയം മുൻ പ്രധാനമന്ത്രിയും BNP മേധാവിയുമായ ഖലീദ സിയയുടെ മരണശേഷമാണ് പാർട്ടി ചുമതലയേറ്റ ടാരിഖ് റഹ്മാൻ ഇന്ന് രാജ്യത്ത് പ്രധാനമന്ത്രിയായി തന്നെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരമേൽക്കാനായി തന്നെ ഒരുങ്ങുന്നത്. News desk Karma News.